ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായി ഇല്ലാതെ wadakkanchery പള്ളിക്കടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന നാരകത്ത് പറമ്പിൽ വീട്ടിൽ കബീർ, സുഹ്റാബി കബീർ എന്നിവർക്കാണ് തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്തിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥ സംഘം വീട്ടിലെത്തി ബുധനാഴ്ച വൈകിട്ട് പട്ടയം കൈമാറിയത്. ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തം പേരിലില്ലാതെ മുനിസിപ്പാലിറ്റി തയ്യാറാക്കിയ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ നിന്നും തെരഞ്ഞെടുത്ത അതീവ പരിഗണന ലഭിക്കേണ്ട വ്യക്തികൾക്ക് ഭൂമി സൗജന്യമായി നൽകുവാൻ അപേക്ഷ നൽകിയതിൽ നിന്നാണ് റവന്യൂ പുറമ്പോക്ക് ഭൂമി കണ്ടെത്തി കബീറിന്റെ പേരിൽ 3 സെന്റ് പതിച്ചു നൽകിയത്. wadakkanchery കുമരനെല്ലൂർ വില്ലേജിൽ തെലുങ്കർ കോളനിയിലാണ് കബീറിന് ഭൂമി കണ്ടെത്തി നൽകിയത്. ഇതുവരെയുള്ള പട്ടയ വിതരണങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായാണ് സർക്കാർ ഭൂമി അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട തീരെ നിവൃത്തിയില്ലാത്ത കബീറിന് പതിച്ചു നൽകിയത്. തഹസിൽദാറിൽ നിന്നും പട്ടയം ഏറ്റുവാങ്ങുമ്പോൾ കബീറിന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്തിനെ കൂടാതെ Vadakkanchery village officer Biju Chandran R, Vadakkanchery VFA Sando Xavier, taluk office senior clerk Shinu എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.